നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ അവഗണന എന്നത് എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. ഈ വാക്കിൻ്റെ അർത്ഥം പരിഗണിക്കാതിരിക്കൽ, പ്രാധാന്യം കൊടുക്കാതിരിക്കൽ, ശ്രദ്ധിക്കാതിരിക്കൽ എന്നതൊക്കെയാണ്. ഒരു വ്യക്തിയെയോ അവരുടെ വികാരങ്ങളെയോ ചിന്തകളെയോ പ്രവൃത്തികളെയോ അവഗണിക്കുന്നത് എന്നാൽ അവരെ കാണാത്തതുപോലെ വിലകുറച്ച് ശ്രദ്ധിക്കാതെ പെരുമാറുക എന്നതാണ് അർത്ഥം. അവഗണനയുടെ ചില മുഖങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വ്യക്തിപരമായ തലത്തിൽ അത് ഒരാളുടെ വാക്കുകൾ കേൾക്കാതിരിക്കുന്നത്, അവരുടെ വികാരങ്ങൾ വിലപേശാതിരിക്കുന്നത്, അവർ ഉണ്ടെങ്കിലും അവരെ പരിഗണിക്കാതിരിക്കുന്നത് എന്നുള്ളതൊക്കെയാണ്. കുടുംബത്തിൽ മാതാപിതാക്കൾ മക്കളുടെ വികാരങ്ങൾ കേൾക്കാതിരിക്കുന്നത്, ഒരു പങ്കാളി അയാളുടെ പങ്കാളിയെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതിരിക്കുന്നത്, സുഹൃത്തുക്കൾ തമ്മിൽ ഒരാളെ ഒഴിവാക്കുന്നത് തുടങ്ങിയവയൊക്കെ ഇതിൽ ഉൾപ്പെടും. സാമൂഹിക തലത്തിൽ ചിന്തിച്ചാൽ സമൂഹം ചില വിഭാഗങ്ങളെ അവഗണിക്കുന്നത്, തൊഴിലിടത്തിൽ മേൽനോട്ടക്കാർ ചിലരെ മാത്രം മുൻനിർത്തി മറ്റുള്ളവരെ കാണാതെ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അവഗണനയുടെ ദോഷഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അവഗണന മൂലം മനോവിഷമം ഉണ്ടാകുന്നു. എനിക്ക് വിലയില്ല എന്ന തോന്നൽ ഉള്ളിൽ നീറ്റലുണ്ടാക്കുന്നു. സ്വയം വിശ്വാസക്കുറവ് ബന്ധങ്ങൾ തകർക്കുന്നു. ഒരു ഒറ്റപ്പെട്ടതും നിരാശാജനകവുമായ അനുഭവമാണിത്. എന്നാൽ ചിലപ്പോൾ അവഗണന പോസിറ്റീവായും വരാവുന്നതാണ്. നമ്മളെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ നിഷേധാത്മക വാക്കുകളെയും വിമർശനങ്ങളെയും നാം അവഗണിക്കുന്നത് നല്ലതാണ്. ദോഷകരമായ കാര്യങ്ങൾ ആളുകൾ അവഗണിക്കുന്നത് വ്യക്തിയുടെ മനസ്സിനും ശാന്തിയും ശക്തിയും നൽകും. ചുരുക്കത്തിൽ അവഗണന ശരിയായ ഇടത്ത് ഉപയോഗിക്കുമ്പോൾ ആത്മവിശ്വാസത്തിനും മാനസിക ആരോഗ്യത്തിനും നല്ലതാണ്. പക്ഷേ ബന്ധങ്ങളിലും മനുഷ്യബന്ധങ്ങളിലും അവഗണന വരുമ്പോൾ അത് മനോവിഷമത്തിൻ്റെയും വേർപാടിൻ്റെയും കാരണമാകുന്നു. അവഗണിക്കപ്പെടുന്ന ആളുകളുടെ വികാരം എന്താണെന്ന് നോക്കാം. അവഗണിക്കപ്പെടുന്ന ഒരാൾ അനുഭവിക്കുന്ന വികാരങ്ങൾ വളരെ ആഴത്തിലുള്ളതും വേദനാജനകവുമായിരിക്കും. കാരണം മനുഷ്യൻ്റെ സ്വഭാവം തന്നെ അംഗീകരിക്കണം, കേൾക്കപ്പെടണം, വിലയിരുത്തപ്പെടണം എന്നുള്ളതൊക്കെയാണല്ലോ. അവഗണിക്കപ്പെടുമ്പോൾ സാധാരണയുള്ള വികാരങ്ങൾ വേദനയും ദുഃഖവുമാണ്. എനിക്കാരും പ്രാധാന്യം തരുന്നില്ല എന്ന തോന്നൽ, സ്വന്തം പ്രസക്തി ഇല്ലാതായതുപോലെയുള്ള ഉൾക്കാഴ്ച, ഒറ്റപ്പെടുന്നതിൻ്റെ ബോധം ഒരാളെ വല്ലാതെ ഉലയ്ക്കുന്നു. കൂട്ടത്തിനിടയിലും ഒറ്റപ്പെട്ടവനായി തോന്നുന്ന അവസ്ഥയാണിത്. അയാൾക്ക് സ്വയം സംശയം തോന്നുന്നു, എൻ്റെ തെറ്റാണോ, ഞാൻ വേണ്ടപ്പെട്ടവനല്ലയോ എന്നൊക്കെയുള്ള ചിന്തകൾ വരുന്നു. സ്വയം വിശ്വാസം ക്രമേണ തകരുകയും ചെയ്യുന്നു.
പലപ്പോഴും അവഗണന ദുഃഖത്തിനു പിന്നാലെ കോപവും വിരക്തിയും ഉണ്ടാക്കുന്നു. എന്നെ എന്തിനിങ്ങനെ പെരുമാ എന്നോട് എന്തിനിങ്ങനെ പെരുമാറുന്നു എന്ന ചോദ്യം അയാൾക്കുണ്ടാകുന്നു. പ്രതികരിക്കാനോ മാറ്റാനോ കഴിയാത്ത സാഹചര്യം നേരിടുമ്പോൾ ഉള്ള ബലഹീനത അയാൾക്ക് അനുഭവപ്പെടുന്നു. ഒന്നിനും കഴിയുന്നില്ല എന്ന തോന്നൽ അയാളെ ദുഃഖത്തിലാഴ്ത്തുന്നു. ഇത് പലപ്പോഴും സ്വയം വിലകുറയൽ ആയി മാറുന്നു. ഉദാഹരണം, ഒരു കുട്ടി വീട്ടിൽ പലപ്പോഴും സംസാരിക്കുമ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ എൻ്റെ വാക്കുകൾ ആരും വില കൊടുക്കുന്നില്ല, ഞാൻ പറയുന്നതിന് പ്രാധാന്യമില്ല എന്നിങ്ങനെ കുട്ടികൾക്ക് ബോധം വരുന്നു. ഇത് കുട്ടിയെ അന്തർമുഖിയാക്കാനും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താനും ഇടയാക്കുന്നു. അതായത് അവഗണന മനുഷ്യൻ്റെ മനസ്സിനെ ആഴത്തിൽ മുറിപ്പെടുത്തുന്ന ഒന്നാണ്. എന്നാൽ ഒരാൾ മനസ്സിലാക്കണം, എനിക്ക് വില കുറവല്ല, അവർക്ക് തിരിച്ചറിയാൻ കഴിയാത്തതാണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കുക. അവഗണനയെ നേരിടുവാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. അവഗണന നേരിടാൻ ചില പ്രായോഗിക മാർഗങ്ങളുണ്ട്. ഇവ മനസ്സിൽ വയ്ക്കുന്നത് വ്യക്തിയുടെ ആത്മവിശ്വാസം നിലനിർത്താനും മനസ്സിൻ്റെ ശാന്തി നിലനിർത്താനുമൊക്കെ സഹായിക്കും. സ്വയം മൂല്യം തിരിച്ചറിയുക. മറ്റുള്ളവരുടെ പെരുമാറ്റം നിങ്ങളുടെ മൂല്യത്തെ നിർണ്ണയിക്കുന്നതല്ല എന്ന് ബോധ്യമുണ്ടാകുക. ഞാൻ വിലപ്പെട്ടവൻ അല്ലെങ്കിൽ വിലപ്പെട്ടവളാണ് എന്ന ആത്മസംഘടനയോട് ചിന്തിക്കുക. ആവശ്യത്തിന് വികാരങ്ങൾ പുറത്തിറക്കുക. ഓർമ്മകളോ അനുഭവങ്ങളോ ഉള്ളതിനെക്കുറിച്ച് എഴുതി വയ്ക്കുക. വിശ്വാസമുള്ള സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ അത് തുറന്ന് പറയുക. അവഗണനയുടെ കാര്യങ്ങളെ തിരിച്ചറിയുക. ചിലപ്പോഴൊക്കെ മറ്റുള്ളവർ സ്വന്തം പ്രശ്നങ്ങൾ കാരണം അവഗണിക്കുന്നതാകാം, നിങ്ങൾ കാരണമല്ല. ഇതിന് അത് എൻ്റെ നിയന്ത്രണത്തിൽ ഉള്ളതല്ല എന്ന് സ്വയം മനസ്സിലാക്കുക. പരിധി നിശ്ചയിക്കുക. നിങ്ങൾക്ക് ബാധിക്കുന്ന ആളുകളിൽ സുഖമില്ലാത്ത പെരുമാറ്റങ്ങൾ അംഗീകരിക്കുകയേ വേണ്ട. അത് കാണുമ്പോൾ ഇതെനിക്ക് മാനസികമായി ബാധകമാണ് എന്ന് തിരിച്ചറിയുക. ആവശ്യമായ അകലം പാലിക്കുക. പോസിറ്റീവ് നെറ്റ്വർക്കുകൾ തിരയുക. നിങ്ങളെ അംഗീകരിക്കുന്നവരുമായി സമയം ചിലവഴിക്കുക. കൂട്ടായ്മകളും ഹോബികളും നിങ്ങളുടെ സ്വയം മൂല്യം ശക്തമാക്കുന്നു. ധ്യാനം ഒരു ശീലമാക്കി മാറ്റുക. മാനസികാരോഗ്യത്തിനും ശാന്തിക്കും ധ്യാനം, ശ്വസന പരിശീലനങ്ങൾ ഇവ സഹായിക്കും. മറ്റുള്ളവരുടെ പ്രതികരണങ്ങളെക്കുറിച്ച് കുറവ് ആലോചിക്കാൻ പഠിക്കുക. അവഗണനയുടെ മുറിവ് മറ്റുള്ളവർ നൽകുന്നതാണ്, പക്ഷേ അതിൽ നിന്ന് മുക്തിയാകാനുള്ള ശക്തി നമ്മുടെ കൈകളിലാണ്. സ്വയം അംഗീകരിച്ച് സ്വന്തം മൂല്യം തിരിച്ചറിഞ്ഞാൽ മറ്റുള്ളവരുടെ അവഗണന നമ്മെ ബാധിക്കുകയേയില്ല. ആവശ്യമെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടുക. നിരന്തരമായ അവഗണന ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള അവസ്ഥകൾക്ക് വഴിവെക്കുന്നുണ്ടെങ്കിലും കൗൺസിലിംഗ് വളരെ സഹായകരമാകും. ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. അവഗണന പലപ്പോഴും മറഞ്ഞിരിക്കുന്ന പ്രചോദനമാണെന്ന്. അത് നമ്മെ നം ഞാൻ കാണിച്ചു തരാം എന്ന കരുത്തിലേക്ക് തള്ളിവിടുന്നു. അതിനെ മനസ്സിലാക്കി സ്വയം വളർച്ചയ്ക്കും പരിശ്രമത്തിനും വഴിയാക്കുമ്പോൾ ഒരാൾക്ക് വളരാൻ അതൊരു തടസ്സമേ ആകുകയില്ല.
ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തിയെന്ന നിലയിൽ അവഗണന എന്നത് എന്താണെന്ന് എനിക്ക് അതിൻ്റെ ജീവിത ഫലങ്ങൾ എങ്ങനെ ബാധിക്കുന്നു എന്നും പലരുടെയും ജീവിതങ്ങളിൽ കൂടി കാണാനിട വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.